മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂരിലെ പ്രമുഖ കുടുംബമായ എരിഞ്ഞിക്കത്ത് കുടുംബം ആദ്യമായി കുടുംബസംഗമം നടത്തുന്നു. ഓഗസ്റ്റ് 9-ന് ശനിയാഴ്ച അരിക്കാഞ്ചിറ ഇനായത്ത് കൺവെൻഷൻ സെന്ററിലാണ് കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. ജില്ലക്കകത്തും പുറത്തുനിന്നുമായി 1500-ലധികം അംഗങ്ങൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആലത്തിയൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രമുഖ തറവാടായ എരിഞ്ഞിക്കത്ത് കുടുംബം ആദ്യമായാണ് കുടുംബങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തി കുടുംബസംഗമം നടത്തുന്നത്. വയനാട്, എറണാകുളം ജില്ലയിൽ നിന്നുൾപ്പെടെ 1500-ലധികം അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുക്കും.
എരിഞ്ഞിക്കത്ത് തറവാടിന്റെ ഒരു മഹാസംഗമമായിട്ട് ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച, ആഗസ്റ്റ് 9 ശനിയാഴ്ച രാവിലെ 8 മുതൽ 5 വരെയാണ് ഞങ്ങൾ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് പ്രഭാത ഭക്ഷണത്തോടു കൂടി തുടങ്ങി സ്വാഗതം കുഞ്ഞിപ്പാജി അവറുകളും അധ്യക്ഷൻ മാനുഹാജി അവറുകളും അതിന്റെ കൂടെ ഉദ്ഘാടകനായിട്ട് ഉമ്മറാജി എരിഞ്ഞിക്കത്ത്, അതിന്റെ കൂടെ തന്നെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് സലീം ഫൈസി കൊളത്തൂർ കൂടി അവൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് ചീഫ് ഗസ്റ്റായിട്ട്.
കുടുംബത്തിലെ കാരണവരിലൊരാളായ ഉമ്മർ ഹാജി സംഗമം ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ, ബിസിനസ് മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിക്കും. ഡോക്യുമെന്ററി പ്രദർശനവും അനുബന്ധമായി സംഘടിപ്പിക്കും. ജീവകാരുണ്യ മേഖലയിൽ സജീവമാവാൻ കുടുംബസംഗമം തീരുമാനമെടുക്കും. ഹംസ എന്ന മാനു, ബാവ, മാനു, അയ്യൂബ്, കുഞ്ഞിപ്പ, താരിഖ് അസീസ്, ഫാസിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam News, Tirur.